ആരാ? എന്തു വേണം?
എൻ്റെ പേര് ശ്രീകുമാർ.
ആ
വളർന്നു വരുന്നൊരു ബിൽഡറാണ് ഞാൻ.
ആ
പത്മനാഭ സാറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങണം. എനിക്ക് സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ഏ ആ
ഈ കോർപ്പറേഷൻകാരാണെങ്കിലേ വളർന്നു വരുന്ന ബിൽഡർമാരെ ഒരു തരത്തിലും വളരാൻ അനുവദിക്കുന്നില്ല സാർ. എന്തൊക്കെ നിയമങ്ങളാണ്. ആദ്യം റോഡ് പണിയുടെയൊക്കെ ചെറിയ ചെറിയ കോൺട്രാക്ട് പണിയായിരുന്നു. അത് മതിയാക്കിയിട്ടാ ഞാൻ ബിൽഡറായത്.
ശ്രീകുമാർ, കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ചില കാര്യങ്ങളൊക്കെ അങ്ങനെ എടുപിടിയെന്ന് പറയാൻ പറ്റില്ലല്ലോ സാർ. അതിനൊക്കെ ഒരു ആമുഖം ഇല്ലാതെ എങ്ങനെയാ സാർ?
എനിക്ക് ഓഫീസിൽ പോവാൻ നേരമായി ശ്രീകുമാറേ.
പോകാം സാറേ. എനിക്ക് സാറിനെ കൊണ്ടൊരു സഹായം വേണം. വിളിച്ചാൽ വിളി കേൾക്കുന്ന ആളാണ് സാറെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ശ്രീകുമാർ കാര്യം പറ.
ഞാൻ പറയാം സാറേ.
ആ
ഞാനിവിടെ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം ഒരു വീട് പണിയുന്നുണ്ട്.
ആ ആ
പണി ഏതാണ്ട് തീരാറായപ്പോഴാ കോർപ്പറേഷനിൽ നിന്നൊരു നോട്ടീസ് വന്നത്.
ആ
കെട്ടിടത്തിന്റെ സൺഷെയ്ഡ് ഇടിക്കണമെന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ നിയമവിരുദ്ധമായിട്ടാ ചെയ്യുന്നെങ്കിൽ അത് ഇടിക്കണം.
ആ, സംഗതി നിയമവിരുദ്ധം തന്നെയാ. എന്ന് വെച്ച് പണം ചെലവാക്കി വെച്ചത് ഇടിച്ചു കളയണമെന്ന് വെച്ചാ നടക്കുമോ സാറേ? അപ്പോഴാ നമ്മുടെ കൗൺസിലർ വിചാരിച്ച കാര്യം നടക്കുമെന്നറിഞ്ഞത്. ദേ ഇത് വാങ്ങണം സാർ.
എന്താ ഇത്?
കുറച്ച് കൈക്കൂലിയാ, കുറവുണ്ടെങ്കിൽ പറഞ്ഞാ മതി, എടുക്കാം. സാറ് വിചാരിച്ച നടക്കുമെന്ന് അയാൾ പറഞ്ഞു.
ആര്?
സാറിന്റെ അളിയൻ തന്നെ, പ്രഫുലൻ.
ഏ പ്രഫുല്ലൻ. പ്രഫുല്ല,
ഏ ഓ എന്തളിയാ? ഏ
പ്രഫുല്ല, നീ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണം.
എന്തോ അളിയാ കാര്യം?
എന്താ കാര്യമെന്നു?
ആ
ഇപ്പം ഇറങ്ങണം വീട്ടിൽ നിന്ന്,
അളിയ എന്താ
ഏ
ഇറങ്ങണ.
കാര്യം എന്ന് വെച്ചാ പറ, വെറുതെ ഇറക്കണമെന്ന് പറഞ്ഞ.
എന്താ, എന്ത് പറ്റി പാപ്പേട്ടാ?
എന്ത് പറ്റിയെന്നു?
ആ
ഈ തെമ്മാടി പറഞ്ഞനുസരിച്ച് വേറൊരു തെമ്മാടി ഇന്ന് എന്നെ വഴി തടഞ്ഞു നിർത്തി നിനക്ക് തരാനെന്നും പറഞ്ഞ് എനിക്ക് കൈക്കൂലി നീട്ടി.
അല്ല
അല്ല, ഇതൊക്കെ വളരെ സൗമ്യമായിട്ട് കൈകാര്യം ചെയ്യേണ്ട കാര്യമല്ലേ പപ്പേട്ടാ?
ഇതൊക്കെയാണോ പത്മം സൗമ്യമായി കൈകാര്യം ചെയ്യേണ്ടത്?
അളിയ, ശാന്തത കൈവിടാൻ പാടില്ല. ശാന്തി.
മിണ്ടരുത് നീ. ജോലിക്കും കൂലിക്കും പോകാതെ കൈക്കൂലി വാങ്ങി ജീവിക്കുന്ന അന്തസ്. അന്തസ്സില്ലാത്ത പ്രവൃത്തി കണ്ടാല് പത്മനാഭൻ പ്രതികരിക്കും.
സാറേ,
ആഹാ, നീ പിന്നെ വന്നു.
പ്രതികരിക്കൽ പല രീതിയിലാവാ സാറേ.
ആ
അത് കാര്യത്തിന്റെ ഗൗരവം പോലെ ഇരിക്കും. കൈക്കൂലി പരസ്യമായി ഞാൻ റോഡിൽ വെച്ച് തന്നപ്പോ സാറ് ഗൗരവത്തോടെ പ്രതികരിച്ചു.
ആ
പ്രഫുലൻ പറഞ്ഞിട്ട് ഞങ്ങളൊരുക്കിയ നാടകമായിരുന്നു സാറേ.
ഏ
ഞങ്ങൾ പ്ലാൻ ചെയ്ത നാടകമാണ് അളിയാ ഇത്. ദേ, ശാന്തതയൊക്കെ ആകാം അളിയാ.
അത് പക്ഷേ അധികമായാലേ ശാന്തത ഭീകരമാവും, ഭീകരം.
ഏ?